ഞാൻ കുറച്ച് സെലിബ്രിറ്റിയുടെ ഫോട്ടോസ് കാണിക്കും.
ആ.
ഫോട്ടോസ് എന്ന് വെച്ചാൽ കണ്ണ് മാത്രമേ കാണിക്കത്തുള്ളൂ.
ആ.
അത് ആരാണെന്ന് പറയണം, ഐഡൻറ്റിഫൈ ചെയ്യണം. അഞ്ചെണ്ണം ചോദിക്കും, അതിലൊരു മൂന്നെണ്ണെങ്കിലും ആൻസർ പറഞ്ഞാൽ മതി.
പേരറിയാം.
അറിയുന്ന ആളായിരുന്നു.
മറ്റേ ബാസന്തിന്റെ
അല്ല, മറ്റേ ഡോക്ടറിലെ ഓള് നടി.
ആ, അത് കറക്റ്റാ.
അല്ലേ? എനിക്ക് പേരറിയില്ല. പ്രിയങ്ക.
ആ, പ്രിയങ്ക.
പ്രിയങ്ക അല്ലേ?
ആ, ഏകദേശം ഓക്കെയാ. പ്രിയങ്ക മോഹൻ.
ആ, പ്രിയങ്ക.
അടുത്താളെ കാണിക്കാം. അല്ല അല്ല.
നിഖില.
ഓ, അല്ല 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 അല്ല, റോങ് റോങ്.
നിഖില.
അല്ല അല്ല,
കണ്ട് പരിചയമുണ്ട്. ആര് പേരറിയില്ല എന്നേ ഉള്ളൂ. അറിയാം.
malayalam.
malayalam അല്ല.
സാമന്ത.
കണ്ടു പരിചയം
ശ്രീ.
അല്ല,
അറിയില്ല.
അറിയില്ലല്ലേ? അടുത്തേക്കാം. ഇതെന്തായാലും പറയാൻ പറ്റും.
എന്താ?
ഉണ്ണി മുകുന്ദൻ.
ഉണ്ണി മുകുന്ദൻ.
ആ, യെസ്, കറക്റ്റ്. ഇതും പറ്റും.
സമന്ത.
സമന്ത.
Yes, correct. ഒരാളും കൂടി കാണിക്കാം, ജസ്റ്റ് വെറുതെ.
കുഞ്ചാക്കോ ബോബൻ.
കുഞ്ചാക്കോ.
കറക്റ്റ്, അടിപൊളി.
തമന്ന.
Yes, correct.
Rashmika Mandanna.
Yes.
മറ്റേ ഇവള് എന്താണ് ആ അല്ലു അർജുൻ്റെ കൂടെയുള്ള
വൈകുണ്ഠപുരത്തിലെ.
ആ പേര് കിട്ടുന്നില്ല.
അല്ല, ഒന്ന് ചിന്തിച്ചോക്ക്.
അതെ, അങ്ങ് വൈകുണ്ഠപുരത്ത് തന്നെ. ആ സിനിമ അയാളുടെ പേരറിയില്ല, പേര്
അയ്യോ,
കിട്ടില്ല.
കിട്ടുന്നില്ല.
രണ്ടെണ്ണം പറഞ്ഞല്ലേ, ഒന്നും കൂടെ പറയണം.
ആ. ആ.
ഇത് നിങ്ങൾക്ക് എന്തായാലും പറയാൻ പറ്റും.
ഹൻസിക.
ഓക്കെ, ഒന്നും കൂടെ ചോദിക്കാം.
ആ. ഇന്ദ്രജിത്ത്.
യെസ്, കറക്റ്റ്, അടിപൊളി.
ആ.
ആദ്യത്തെ ആള്
നീ മറ്റേ ശിവകാർത്തികേയന്റെ
പേര് ഓർമ്മയില്ല.
എനിക്കറിയാം.
അറിയുന്ന ആളാ? ഏത് സിനിമ പറഞ്ഞേ?
മറ്റേത് ഡോക്ടർ അതിനകത്തുള്ള.
ആ, കറക്റ്റ് Correct correct.
പക്ഷെ എനിക്ക് ആരോ പേര്
പേര് പറ.
പേര്
ഓർമ്മയില്ല.
പേര് എനിക്കറിയാനും ആളറിയാം,
ആളറിയാം, ആളെ അറിയാം.
ഒരു ഐഡിയ ഇല്ല.
സാമന്തിയ. സാമന്ത.
അല്ല,
സാമന്ത.
കണ്ടു പരിചയമുണ്ടോ?
രശ്മികയാ.
അല്ല അല്ല.
ഐഡിയ ഇല്ല.
നേരം പടത്തിലെന്തെങ്കിലും ക്വസ്റ്റ്യൻ പറയുന്നത്.
ഇതെന്തായാലും പറയാൻ പറ്റും.
ഇത്
ആ ഉണ്ണി മുകുന്ദൻ.
ആ, കറക്റ്റ്.
ഉണ്ണി മുകുന്ദൻ.
ഇതും പറയാൻ പറ്റും.
സമന്ത.
ആ ഇവള്
ആ, സമന്ത.
സാമന്ത.
സമന്ത പ്രഭു.
ആ.
ഇത്
ടൊവിനോ തോമസ്.
അല്ല.
അല്ല അല്ല അല്ല, ആ കുഞ്ചാക്കോ ബോബനാ.
ആ ആ, ജാക്കോബേ. ആ, പറഞ്ഞു. പ്രൈസ് അടിച്ചു. ആദ്യത്തെ ആള്.
malayalam
മലയാളമല്ല, തമിഴാ.
അല്ലോ, നിങ്ങളെ പേരൊക്കെ
അറിയാ? ഏതാ സിനിമ പറഞ്ഞേ?
അറിയില്ല.
അറിയില്ല. അടുത്ത ആളെ കാണിക്കാം.
സാമന്ത.
അല്ല.
മറ്റുള്ള
കണ്ടുപരിചയമുണ്ടോ? Idea? No idea.
ഇതും തമ്മിയാ.
ആ,
നയൻതാര.
ഇതാരാന്ന് പറയണം.
എന്താ ഇതോളം മഞ്ജു വാര്യർ
അല്ല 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 അല്ല
അല്ല,
നയൻതാരയാ.
അല്ല അല്ല
അവള്
മമത.
അല്ല.
മമതന്റെ അതല്ല മോളെ.
മൂന്നാമത്തെ ആള്. ഇത് പറയാൻ പറ്റൂ.
പ്രഭാസ്.
അല്ല അല്ല.
അല്ലേ? കാണി ഉണ്ണി മുകുന്ദൻ.
ആ, കറക്റ്റ്.
ഓളിങ്ങനെ തമിഴ്നാടല്ലല്ലോ.
ഇതും പറ്റും, പറയാൻ പറ്റും.
സാമന്ത.
യെസ്.
അതെല്ലാം ഈസിയാണല്ലോ. മറ്റേ നമുക്കറിയാം.
കുഞ്ചാക്കോ.
ആ, അടിപൊളി. മൂന്നെണ്ണം ആൻസർ പറഞ്ഞു. കുഞ്ചാക്കോവൻ.
കുഞ്ചാക്കോബനല്ലേ?
ആ ആ, ആദ്യത്തെ ആള്.
പ്രിയങ്ക.
ആ, പ്രിയങ്ക.
പ്രിയങ്കല്ലേ?
ആ, യെസ്, കറക്റ്റ്. പ്രിയങ്ക എന്ന് പറയുമ്പോൾ ഏതെങ്കിലും അഭിനയിച്ച പടം പറഞ്ഞേ.
ഡോൺ.
ആ, ഡോക്ടർ അല്ലേ?
ഡോൺ. ആ, ഡോക്ടർ. ആ, ഓക്കെ.
ഓക്കെ.
പ്രിയങ്ക.
ഇത്
സമന്ത.
അല്ല.
അല്ലല്ലോ.
മാളവിക.
മാളവിക.
ആ, കറക്റ്റ്. ഇത് ആരും പറഞ്ഞിട്ടില്ല, നിങ്ങളെ പറഞ്ഞിട്ടില്ല. ഇതെന്തായാലും പറയാൻ പറ്റും.
ഉണ്ണിമുത്ത്.
ആ, നാലാമത്തെ ക്വസ്റ്റ്യൻ. ഇതും പറയാൻ പറ്റും.
സാമന്ത.
എടാ, നിങ്ങൾ അടിപൊളിയാണല്ലോ.
കുഞ്ചാക്കോബൻ.
യെസ്, അഞ്ചുത്തരം ആരും പറഞ്ഞിട്ടില്ല ഇതുവരെ.
കുഞ്ചാക്കോ.
ഓക്കെ, അടിപൊളി. ആദ്യത്തെ ആള്.
മറ്റേ വെള്ളത്തിൽ മുങ്ങിയ ഓളോ?
സിനിമ ആരാ പിടികിട്ടി? ആളെ പിടികിട്ടി.
പേര് നമുക്കറിയില്ല.
അല്ല, ഓളല്ല ഇത്. ഇതിപ്പോ ഇറങ്ങിയത് നടിയെങ്ങാനും.
സിനിമ ഏതെങ്കിലും ഓർമ്മ ഉണ്ടോ?
തമിഴ തെലുങ്ക് ആ ഒരു ബേസ് അല്ലേ?
ആ, തമിഴ് തമിഴ് തമിഴ്.
തമിഴ്.
നോ ഐഡിയ. അടുത്ത ആളെ കാണിക്കട്ടെ.
ആ, ഇത്
അറിയോ?
മൗനിയല്ല.
ഇല്ല, ഐഡിയ ഇല്ല. ഇതെന്തായാലും പറയാൻ പറ്റും, പറഞ്ഞേ പറ്റൂ.
ഇത് ഉണ്ണി മുകുന്ദൻ.
നാലാമത്തെ ആൾ. ഇതും പറ്റും.
ഇത് സാമന്ത.
ആ ആ, യെസ്, ഇതും പറ്റും.
കുഞ്ച.
ആ ആ ആ, കുഞ്ചാക്കോ.
അതെ, കുഞ്ചാക്കോ ബോബൻ.
അടിപൊളി. ആദ്യത്തെ ആള്.
അല്ല.
സോന.
ഇല്ല. അറിയില്ല.
ഇതാരോ?
ആ, പ്രിയങ്ക.
പ്രിയങ്ക.
അടുത്തയാള്. വാ, നിങ്ങൾ വാ. ഇതാണ് ആൻസർ പറയുന്ന ആള്.
അനശ്വര.
അറിയില്ല. ഇതെന്തായാലും പറയാൻ പറ്റും.
ഇത് ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ. ഇത്
ഇതോ?
ചാക്കോച്ചൻ. ചാക്കോച്ചൻ.
അടിപൊളി. ആദ്യത്തെ ആള്.
മറ്റേ തമിഴ്നാടിന്റെ
ആ, തമിഴ്നാടിയാണ്.
ഓ, പേര് കിട്ടുന്നില്ല. മറ്റേ പ്രിൻസിലെല്ലാം നായികയല്ലേ?
പ്രിൻസില് ആ ഡോക്ടറിലുണ്ട്.
ആ, ഉണ്ട്, പേര് കിട്ടുന്നില്ല.
ആ, അതെ. ആ, പേര് അറിയില്ല.
പേര് ഇല്ല.
അറിയില്ല.
മമത
അല്ല അല്ല.
മാളവിക.
ആ, കറക്റ്റ്. ഇതെന്തായാലും പറയാൻ പറ്റും.
ഉണ്ണി മുകുന്ദൻ. സമന്ത.
കറക്റ്റ്.
കുഞ്ചാക്കോ.
അടിപൊളി. അപ്പം വിൻ ചെയ്തിട്ടുണ്ട് ആദ്യത്തെ ആള്. ഓൾഡാണോ?
പഴയ നടി ഹീറോയിൻ ആണ് അല്ലെങ്കിൽ പുതിയ ന്യൂ?
അല്ല, പഴയ ഹീറോയിൻ അല്ല, പുതിയ ഹീറോയിനാ.
അറിയില്ല.
No idea.
No idea. ഇത് സാമന്ത അല്ല, സാമന്ത അല്ല.
അല്ല. അറിയില്ല.
ഫുള്ളും malayalam തന്നെ നിങ്ങൾ കാണിച്ചത്.
അല്ല, ഇതിപ്പോ തമിഴാ, ഇപ്പൊ കാണിച്ച തമിഴാ.
നിങ്ങൾ malayalam കാണിച്ചതായിരിക്കും.
അടുത്ത മലയാളിയാ. ഇതെന്തായാലും പറയാ, നിങ്ങൾ പറഞ്ഞേ പറ്റൂ.
ഇത് ഉണ്ണി മുകുന്ദൻ.
ആ, ഉണ്ണി മുകുന്ദൻ.
ഉണ്ണി മുകുന്ദൻ.
ഇതോ?
ഇത് സാമന്ത.
ആ, സമന്ത.
സാമന്ത.
ഇതോ?
ഇത് കുഞ്ചാക്കോ.
കറക്റ്റ്, അടിപൊളി. അപ്പൊ വിൻ ചെയ്തിട്ടുണ്ട്. അറിയാം.
തമന്നല്ലേ? ആ, തമന്ന.
ആ, യെസ്, കറക്റ്റ്. ഇതും സിമ്പിൾ ആയിരിക്കും.
ആ, നമ്മളെ ഇവള്
ആരാ?
പുഷ്പത്തെ എന്തിനു
ആ, എന്ത് എന്താ വന്ദന?
മന്ദാന. ആ.
ആ, അവരാ അതന്നെ.
രശ്മിക.
യെസ്, കറക്റ്റ്.
അങ്ങനെ.
രണ്ടെണ്ണം പറഞ്ഞു.
ഇനി ഒന്നും കൂടി എല്ലാവരും ഉണ്ടല്ലേ?
ആ, അതെ.
എന്റെ മോനെ.
കരീന കപൂറാണ്.
ഇല്ല.
അല്ല അല്ല അല്ല.
ഇല്ല ഇല്ല ഇല്ല. ഉം, ഉം. ഇല്ല, വിട്ട്.
അറിയില്ല.
ആറ്റിങ്ങളെ കൂട്ടെ.
അടുത്ത ആളെ കാണിക്കാം. ഇത് പറയാൻ പറ്റും.
ആ,
ഹസിന്.
ഹസീനോ?
അസിനല്ല, മറ്റേ ഇവള്
ഏ, എന്താണ്?
ഹൻസിക. ഹൻസിക മറ്റോ?
ആ, ഓക്കെ,
ആ ശരിയായി.
ഇതും ഓക്കെയാണ്. ആ നോക്കുക ജസ്റ്റ്. നിങ്ങൾ ഓൾറെഡി ആൻസർ പറഞ്ഞു.
ആ ഇന്ദ്രജിത്ത്.
ഇന്ദ്രജിത്ത് ഓക്കെ, അടിപൊളി. ആദ്യത്തെ ആള് സെലിബ്രിറ്റിയാണ്. കണ്ടു പരിചയമുണ്ടോ?
malayalam ത്തിലല്ലേ?
malayalam.
കനിഹ.
അല്ല അല്ല, ഒരു ഐഡിയ ഇല്ല.
എനിക്കറിയില്ല, പേര് പറയും വെറുതെ.
നടീനെ പരിചയമുണ്ട്? സിനിമ അറിയാവോ?
malayalam ത്തിലെ
അല്ല, malayalam,
ഹിന്ദിന്റെ
തമിഴാണ്.
ഭാനുപ്രിയ അങ്ങനെ ഭാനുപ്രിയ
അല്ല അല്ല
പരിചയമുള്ളേ.
അല്ല, ഇത് തമിഴാണ്. ഇത് പറയാൻ പറ്റും.
ഉണ്ണി മുകുന്ദൻ.
ആ ഉണ്ണി മുകുന്ദൻ.
ഓക്കെ,
തമിഴ്.
യെസ്. actress ആണ്, Film actress ആണ്. കണ്ടു പരിചയമുണ്ടോ?
ഹിന്ദിയാണോ?
ഹിന്ദി അല്ല, തമിഴാ.
തമിഴാ? ഒരു ഐഡിയ ഇല്ല.
ഇല്ല, ഇല്ല. അടുത്തവരെ കാണിക്കാം.
മാനസയാണോ?
മാനസിയല്ല, പക്ഷേ ആ എം തുടങ്ങുന്നതാണ്.
ന്യൂ ജനറേഷനാ? മീനാക്ഷിയാണോ?
അല്ല അല്ല അല്ല, അറിയില്ല. ഇതെന്തായാലും പറയാൻ പറ്റും.
അർജുനാണോ? അരുണ, അർജുന, അരുണ.
അല്ലല്ലല്ല, ഇത് പറ്റും, ഇതെല്ലാരും പറഞ്ഞ്.
അത് ഉണ്ണി മുകുന്ദനാ?
ആ കറക്റ്റ്. മൂന്ന്. ഇതും പറ്റും.
മറ്റേ എന്താ, മറ്റേ ഗ്ലാമർ താരല്ലേ സ്റ്റെഫി അല്ലേ?
ആ
ഇങ്ങനെ ഓളെ പേര് മറന്നുപോയല്ലോ. പേര് വിട്ടുപോയി.
വിട്ടുപോയി.
സണ്ണി ലിയോണോ?
അല്ല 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 അല്ല, സണ്ണി ലിയോണല്ല.
സണ്ണി ലിയോണല്ല.
അല്ല അല്ല,
ഇല്ല.
അറിയില്ല.
അഞ്ചായോ?
അഞ്ചാമത്തെയാണ്. ഇത് ഐഡിയ ഇല്ല.
എന്താ ബോബന്റെ കണ്ണൂരുണ്ട്.
ഏത് ബോബൻ?
കുഞ്ചാക്കോവന്റെ ഒരു ചെറിയ
ആ പറഞ്ഞ.
അതെ, കുഞ്ചാക്കോ.
കുഞ്ചാക്കോനല്ലേ?
ആ ആ
അല്ല അല്ല, അല്ലേ?
അതെ.
കുഞ്ചാക്കോനാ.
ഓക്കെ, രണ്ടെണ്ണായി അല്ലേ? രണ്ട് ആൻസറായി.
നന്നായി. ഒന്നും കൂടെ പറയണായിരുന്നു. 5 ക്വസ്റ്റ്യൻ ആയി. ആദ്യത്തെ ആള്
മറ്റേ
കണ്ടുപരിചയമുണ്ടോ? ഏതാ പടം?
ഒരു
അറിയില്ല. ഐഡിയ.
അല്ലേ ഉണ്ട്.
പേരറിയാനിട്ടാണോ? അറിയില്ല. ഇല്ല. അടുത്തത് തമിഴിലാണ് അധികം ഉണ്ടാവാറ്.
മമതയാ?
അല്ല അല്ല, ഇല്ല. ഇതെന്തായാലും പറയാൻ പറ്റും.
ഉണ്ണി മുകുന്ദൻ.
ഓക്കെ, ഇതും പറയാൻ പറ്റും.
ഇത് സാമന്ത.
സിമ്പിളാ. ഇതും പറ്റും.
കുഞ്ചാക്കോ.
ആ, കറക്റ്റ്. മൂന്നെണ്ണം ആൻസർ പറഞ്ഞു. ആദ്യത്തെ ആള്
അജിത്ത്.
അല്ല, malayalam.
ബിജു മേനോൻ.
ആ, കറക്റ്റ്. ഇതൊക്കെ അറിയ ഫെമിലിയർ ആയിട്ടുള്ള ആൾക്കാരാണ്.
മലയാളിയ malayalam.
മലയാളിയാന്ന് വെച്ചാൽ തമിഴിലാണ് അധികം ഉണ്ടാവല്. ഒരു ആ, അറിയാൻ പറ്റും.
കീർത്തി സുരേഷ്. malayalam.
ആ, malayalam. അവരാ അല്ല, എന്തായാലും അറിയാൻ പറ്റും.
സിദ്ദിഖ്.
കുറേ പടങ്ങൾ നിങ്ങൾക്ക് കാണുന്നതായിരിക്കും. മോനു വില്ലന് അല്ല, മോനു അറിയാവോ മോനെ?
വില്ലനാ.
ചിരിക്ക് ചിരിക്ക്.
നിങ്ങൾക്കറിയാമോ?
ഇത് നിങ്ങൾ ഇതാണോ എന്ന് ചോദിച്ചു, ഇവരാണോ എന്ന് ചോദിച്ചു.
മോഹൻലാൽ.
അല്ല, അറിയില്ല. ഇതറിയായിരിക്കും.
മമ്മൂട്ടി.
ആ, ഇതും സിമ്പിളാണ്. malayalam.
സണ്ണി വെയിൻ.
ആ, കറക്റ്റ്. അടിപൊളി. ഇതാരാണെന്നറിയാമോ? ഫഹദ് ഫാസിൽ. ഇതറിയാമോ?
വെള്ളി മുങ്ങിയല്ലോ.
മധുര മറ്റേ ബിജു മേനോൻ, ബിജു മേനോൻ.
മധുവാ? ആ, ബിജു മേനോൻ, കറക്റ്റ്.
അങ്ങനെ പറഞ്ഞ വെള്ളി മുങ്ങിയല്ലോ.
ആ, അങ്ങനെ.
പേരറിയില്ല.
ഇത് മറ്റേ ഇവിടെ നടിയാണ്. മറ്റേ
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 ഇവരെ പുലിയാട്ടാ, ഇവർക്കെല്ലാം അറിയാം.
എന്തോ ഒരു നടിയാണ്. ആ നടീന്റെ പേരേ വായിക്കിട്ടില്ല.
സിനിമ അറിയാ?
മനസ്സിലായി.
സിനിമേന്റെ പേര് പറഞ്ഞു.
സിനിമ മറ്റേ ഇതിലുണ്ടായിനോള്, ഏത് മറ്റേ തമിഴ് പടത്തിന് എപ്പോ ഉണ്ടാവും അല്ലേ?
ഏത്? ആ
ആ, അറിയാം.
ആ, പറ.
പേരിട്ട പടം
പേരിട്ടാണ്.
അടുത്ത ആള് ചോദിക്കാം. ഇതെന്തായാലും നിങ്ങൾ പറഞ്ഞേ പറ്റൂ.
തമിഴ്നാട്ടിലെ ഹിന്ദി പടം
ഹിന്ദി പടം
അറിയില്ല.
അറിയില്ല.
അത് അങ്ങനെ തിരിയുന്നില്ല.
ശരിയായിട്ടല്ലേ?
ആ, കണ്ണിന്റെ അത് തിരിയുന്നില്ല. കോങ്കണ്ണ പോലെ.
ഇത് പിന്നെ എന്തായാലും അറിയും.
ഓ, മമ്മൂട്ടി.
മമ്മൂട്ടി അല്ലേ? ഇവർ പരിചയമുണ്ടോ?
ദുൽഖർ.
അല്ല അല്ല.
ഇത് പാട്ടിലുള്ള ഫാത്തിമ പാട്ടാ അങ്ങനെ കൽബിനെ അങ്ങനെ എന്തോ ഒരു പാട്ടിലുള്ള ആളാണ്.
അതാ സിനിമാടനാ?
പാട്ട് പാടുന്ന, സിനിമ പാടുന്നല്ല, പാട്ട് പാടുന്ന.
സിനിമാടനാ?
അല്ല, ആൽബത്തിലായിട്ട് ആളാണ്.
ആ, ആള് മാറി. അല്ല അല്ല അല്ല, ആള് മാറി.
അല്ലല്ല, അറിയില്ല. പൃഥ്വിരാജ് അല്ലല്ല, പൃഥ്വിരാജ് ഒന്നല്ല. അറിയില്ല.
അറിയില്ല.
അല്ലല്ല.
നിങ്ങൾ രണ്ടുപേരെ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? ഓക്കെ, ഇതാരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫഹദില്ലേ?
ഫഹദ്.
ഫഹദിനെ അറിയില്ലേ?
ഫഹദ് ഫാസിൽ.
ആ
ഫഹദ് ഫാസിലിന്റെ മുഖം ഇത്.
ആ പിന്നെ ഇത് സണ്ണി വെയിൻ. സണ്ണി വെയിൻ അറിയില്ലേ? മറ്റേ ആട് സിനിമയിലുള്ള പുള്ളിക്കാരൻ.
ആ, ഇപ്പൊ മനസ്സിലായി. ആ,
മനസ്സിലായി, പക്ഷെ കണ്ണ് മാത്രമായോണ്ട്
ഓക്കെ,
അല്ല, മറ്റേത്.
ഫസ്റ്റത്തെ ഓന മൂട് വേത്തിരി.
ആ ആദ്യത്തെ ആട് കണ്ടുപരിചയമുണ്ടോ?
ആരാ?
മഞ്ജു വാര്യർ.
അല്ല, ഐഡിയ.
നവ്യ.
അല്ല
നയൻതാര.
അല്ല. അടുത്ത ആളെ കാണിക്കാം. അല്ല അല്ല
നവ്യ.
നയൻതാരയാ.
അല്ല അല്ല,
കാവ്യ.
അറിയില്ല.
അറിയില്ല.
കാവ്യ മതി.
ഇതെന്തായാലും പറയാൻ പറ്റും. ഒരുവിധം എല്ലാവരും പറഞ്ഞത് ആൻസർ.
സുരാജ്.
സുരാജോ? അല്ല ഇല്ല.
മോഹൻലാൽ.
ഇതെല്ലാരും പറഞ്ഞു ആൻസർ.
പൃഥ്വിരാജ്.
അറിയില്ല.
ബാഹുബലി.
ഇല്ല.
ഉണ്ണി.
ഏ ആ പറ.
ഉണ്ണി മോഹൻലാൽ.
ആ ഉണ്ണി മുകുന്ദൻ. ഇത് അല്ല, തമിഴാണ്, തമിഴാ.
മഞ്ജു വാര്യറാ. നയൻതാര.
അറിയില്ല.
അറിയില്ല.
ഒന്നാക്കും പറയാൻ പറ്റില്ല.
മോഹൻലാൽ.
കുഞ്ചാക്കോവൻ. രണ്ടെണ്ണാണ് ആൻസർ പറഞ്ഞത്. ഒന്നും കൂടെ പറയണായിരുന്നു. ആദ്യത്തെ ആള്.
കരിഷ്മ കപൂറോ?
അല്ല അല്ല, Film actress ആണ്.
അല്ല അല്ല, അങ്ങല്ല.
കണ്ടുപരിചയമുണ്ടോ?
നമ്മളെ
ഇങ്ങനെ പേര്
കണ്ടു പരിചയമുണ്ട്. പേര് പറഞ്ഞു.
കണ്ടുപരിചയമുണ്ട്. ഏതാ പടം പറഞ്ഞേ?
അതൊന്നുമല്ല.
നമുക്കറിയാവോ? ഇല്ല, ഐഡിയ.
ഹിന്ദി നടിയാണ്.
അല്ല, തമിഴ്.
ഹിന്ദി അല്ല, തമിഴാണ്. തമിഴ് തമിഴ്. അടുത്ത ആളെ കാണിക്കാം.
ഇത് മറ്റേ
ആര് ആര്
ഓ, പേരറിയില്ല.
ശരിയാ.
കണ്ടുപരിചയമുണ്ട്?
ഐശ്വര്യ റായ്.
അല്ല, ഐശ്വര്യ അല്ല.
ഇല്ല, മറ്റേ
അറിയില്ല. ഇതെന്തായാലും പറയാൻ പറ്റും.
ഇത് മറ്റേ ഇപ്പൊ മാർക്കോന്റെ സിനിമയിലെ.
ആര്? ആ പേര് പറ.
മാർക്കോ സിനിമയിലെ അവന്റെ പേരെന്നാ?
ആ, അതന്നെ അതന്നെ. പേരറിയില്ല.
അനക്കറി.
ശാലിനിന്റെ ആങ്ങളെയല്ലേ?
അല്ല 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 അല്ല.
മാർക്കോലെ അഭിനയിച്ച എന്താണ് പേര്?
ആ, ഓക്കെ, ഇത് എല്ലാവർക്കും പറയാൻ പറ്റും. ആ, യെസ്. ഇതോ?
ഇത് മറ്റേ ഓനില്ലേ?
ആ, കുഞ്ചാക്കോ. അടിപൊളി ആൻസർ പറഞ്ഞു.
ഹലോ, ഞാൻ വരുന്ന് വരുന്ന് സമ്മാനം അടിച്ച് 1 ലക്ഷം ഉറുപ്പ്യ അടക്ക് രക്ഷപ്പെട്ട് ഇടക്ക്.
عليك رسول الصلاة وسلامي حبيب الإله يا خير الأنام أبشروا أبشروا قد جاءكم خير الأنام أبشروا أبشروا فنبينا رسول السلام بالقدوة علمنا بالقرآن أرشد علمنا الإحسان وصدقة الأمانة وإطعام فقير ورحمة السعير عليك رسول الصلاة والسلام. മതി മതി
കഴിഞ്ഞോ?
കഴിഞ്ഞു.
സിനിമ പാട്ട് അറിയോ?
ഇല്ല.
സിനിമ പാട്ട് അറിയില്ല. പാടൂല?
അറിയാ, പക്ഷെ
ആ, കുറച്ച് പാടേ, കുറച്ച് ചെറിയ വരി.
ഏതാ പാടണ്ടേ?
ഏതെങ്കിലും ട്രെൻഡിങ് ആയിട്ടില്ല.
എന്തൊക്കെ പറയറാ? ഞാൻ ഒറ്റക്കാ.
ഒറ്റക്കാരെന്താ, ഒറ്റക്കെല്ലാം പാടും.
ആ, ഉണക്കോ ഉണക്കോ.
പാടായിരുന്നു.
ഞാൻ ഒറ്റക്കാടൂല, സെനു നിങ്ങൾക്ക്.
അതറിയില്ല. തേരാ പറ, തേരാ.
അത് വേണ്ട. ഇതെന്താ സംഭവം എന്നാ എനിക്കിതാ.
ഇതങ്ങനെയൊന്നല്ല, ഇത്
ഇല്ല, ഇതേ പോട്ടെ.
കാറിൽ വെച്ച് പാടാൻ.
കസവിനാ.
പാടിക്കോ, ഇനി ഒറ്റ പഠിക്കണുണ്ടാവില്ല. പാട്.
കസവിനാലെഴുതുമായി കവിതകൾ ഒഴുകണ മിഴികളുമായി നരുദിന അമുകിലുമായി. ബാക്കി എനിക്കറിയില്ല. ഇത്ര മതിയാ?
കഴിഞ്ഞോ? കുറച്ചും കൂടെ പാട്.
വേറെ ഏതെങ്കിലും പാട്. തേരാ പാടിക്കോടാ.
അറബി ഞാൻ പാടി.
അറബി പാടി.
ആ, പാടി. ഞാൻ പാടില്ല.
ആവശ്യമില്ല. റൂഹ.
അറബി പാടാ.
ആ.
റൂഹ് തെറ്റു.
ഏതായാലും പ്രശ്നമില്ല.
മുമ്പും മാനെ കണ്ടു.
MRI Bakery.
ഇതൊക്കെ അനക്ക് തരുന്നില്ല. ഇത് ഞാൻ പാടി കഷ്ടപ്പെടുന്നൊക്കെ.
ആ, തലശ്ശേരി MRI.
അതങ്ങനെയൊന്നല്ല, താ ഉമ്മമാർക്ക് കൊടുക്കാനോ.
ഇനി എന്താ പറയണ്ടേ? ഇനി എന്താ പാടണ്ടേ? ഇനിയും പാടണോ?
ഏതെങ്കിലും പറയാൻ പറ്റുന്ന ഏതെങ്കിലും പറ്റുന്ന പാട്ട് പാടി.
കഴിഞ്ഞു.
കഴിഞ്ഞോ? ഓക്കെ.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കരക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പരന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. താഴെ കൊളുത്തുള്ളൊരാ ചേലക്കം വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറി ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
നസീറന്റെ മോള്, അതാണ് ജസീറന്റെ മോള്.
കണ്ടിട്ടുണ്ടോ? ആ, നമ്മളധികം ഇങ്ങനെ question answer ചോദിക്കുന്ന പരിപാടിയാണ്.
മാണിക്ക കല്ലുടെ ചൊങ്കുമേ നാണിച്ചിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹബത്തിനതൃപ്പവുമേ ഇന്ന് മാനിമ്പത്തശകിയിൽ നോവൈ തീടുമേ ഈണം തുടികൊട്ടണ നെഞ്ചില് കാണാ.
തലശ്ശേരി തന്നെ. ഓ, ആ, തലശ്ശേരി തന്നെ. ആ, ഇത് റെക്കോർഡ്.
ഒന്നും കൂടി എടുക്കുക.
ആ, ഒന്ന് കൂടി എടുക്കാം.
അത് അതിന്റെ beach തെറ്റിച്ചാ. ഒന്നും കൂടെ.
തുടങ്ങാം തുടങ്ങാം. Start start.
അത് ഈ ഉമ്മ തെറ്റിച്ചാ. ഉമ്മ ഒരു ഉമ്മ എല്ലാവരും സപ്പോർട്ട് ചെയ്യും.
ആ, ഓക്കല്ലേ.
മാണിക്ക കല്ലുടെ ചൊങ്കുമേ നാണിച്ചിടും ചേലൊളിലെങ്കുമേ മാണാളൻ മോഹബത്തിനതൃപ്പവുമേ ഇന്ന് മാനിമ്പത്തശകിയിൽ നോവൈ തീടുമേ ഈണം തുടികൊട്ടണ നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില് ഈണം തുടികൊട്ടണ നെഞ്ചില് കാണാമലരൊക്കെയും മുഞ്ചില് നാണത്തിയാറെ കൂടും പുതുക്കത്തിലെ ബന്നം ഈമാന്റെ തെളിമയിൽ നുകരും ഹാൽ. Thank you.
കഴിഞ്ഞോ? നല്ലുണ്ട്.
കുഞ്ഞില ഒക്കാന്റെ മോള ഐ ബാപ്പാന്റെ സ്വർണ്ണക്കനിയാന്ന്, ആങ്ങളമാർക്കൊക്കെ ബീരിയാന്ന്, ഉമ്മാന്റെ എമ്പര് മോളാന്ന്, പഠിക്കുന്ന വലിയതോ സ്ഥലത്താന്ന്, പഠിക്കുന്ന വലിയതോ സ്ഥലത്താന്ന്. അൽഹംദുലില്ലാ പഠിക്കുന്നുണ്ടല്ലോ അല്ലേ, ഖൈറ്. ഐ അടക്കത്ത് നടക്കണ മോളെ നിന്നെ ഒടുക്കത്തെ റാണിയാക്കാം. അത് കഴിഞ്ഞോളവ ജീവിച്ചത് തല ഭൂമിയിലെ സ്വർണ്ണപ്പുരയിലാക്കാം. കൽക്കണ്ട കനിയെ കല്യാണ കൃഷ്ണയെ ഉമ്മാന്റെ മരുമോളെ പോരുന്ന നീ.
കഴിഞ്ഞോ? നിങ്ങൾ പാടണം.
വീഡിയോ വരൂ.
ആ.
ഞാൻ വൈറലാവും.
ആ, വരല്ലോ.
ഉമ്മ ഉമ്മ ഫിലിമിലേക്ക് ചാൻസ്.
ഇനി എന്തെങ്കിലും ചളി വിടും, അപ്പൊ അത് വൈറലാവും.
കേട്ടെ.
നിങ്ങൾ ഇതാക്കുക.
കൊമ്പങ്കാട് കോയ, കുഞ്ഞപ്പന്റെ ബാപ്പ, സൈനയുടെ ലൈന.
ആ, പാടണം പാടണം. ചേട്ടാ, ഇതെന്താ പരിപാടി? നിങ്ങൾ എന്താ പരിപാടി?
ഇവന്റ് മാനേജ്മെന്റ് വർക്കാണ് ഇത് നമ്മൾ കല്യാണം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചെയ്യുന്നത്. കല്യാണം അല്ലേ?
അതെ.
ഇവിടെ നാളെ കല്യാണം.
നാളത്താണ് കല്യാണം.
ബീച്ചിൽ അങ്ങനെ മുന്നേ വേറെ സ്ഥലത്ത് നടന്നിട്ടുണ്ട്, ഈ ഇവിടെ നടന്നിട്ടുണ്ട് ആദ്യമായിട്ടാ തോന്നുന്നല്ലേ?
ഇവിടെ ആദ്യമായിട്ടാണ് നമ്മൾ നടത്തുന്നത്.
കാരണം നമ്മളെ അറിവിൽ ഇവിടെ അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല. അതെ.
അപ്പോൾ ഇവരെല്ലാം നിങ്ങളൊക്കെ പേര്?
നമ്മളെ സ്റ്റാഫുകൾ.
ആഷിഫ്. ഫിറോസ്.
സ്ഥലം?
സിറ്റി.
kannur. എല്ലാവരും kannur.
എല്ലാവരും കണ്ടു.
അപ്പോൾ നിങ്ങളെ ഇവന്റ് മാനേജ്മെന്റിന്റെ പേര്?
Friends light and sound.
Friends light and sound. കുറേ വർഷമായോ?
ആ, പഴക്കമുള്ള കുറച്ച് പിന്നെ വർക്കാണ്. അല്ലേ?